കേരളത്തിലെ സ്വകാര്യ മേഖലയിൽ ജോലി ചെയ്യുന്നവർ ഇനി ജോലി സമയത്തിന് ശേഷം ബോസ് വിളിച്ചാൽ ഫോൺ എടുത്തില്ലെങ്കിലും it's okay ആണോ? സ്വകാര്യ മേഖലയിലെ വർക്ക് ലൈഫ് ബാലൻസിംഗ് ലക്ഷ്യമിട്ട് കേരള നിയമസഭ Right to Disconnect bill അവതരിപ്പിച്ചോ? ഇന്ത്യയിൽ ആദ്യമായി ഇത്തരമൊരു നിയമം കൊണ്ടുവരുന്ന സംസ്ഥാനമായി കേരളം മാറുകയാണോ? കേരളം നടപ്പാക്കാൻ പോവുകയാണെന്ന് പറയപ്പെടുന്ന, നടപ്പാക്കി കഴിഞ്ഞു എന്ന് വരെ പ്രചരിപ്പിക്കപ്പെടുന്ന Right to Disconnect bill ഇപ്പോൾ രാജ്യത്താകെ സോഷ്യൽ മീഡിയ ട്രെൻഡിംഗ് ആണ്. ശരിക്കും ഈ പറയുന്ന ബില്ല് നിജമോ പൊയ്യോ? ആദ്യം ആർ ഡി എക്സ്.
സാങ്കേതിക വിദ്യയുടെ വളർച്ച വർക്ക് ലൈഫ് ബാലൻസിനെ തകിടം മറിച്ചെന്ന പഠനങ്ങൾ നിരവധിയാണ്. ഓഫീസിന് പുറത്തെ ഡിജിറ്റൽ തൊഴിലിടമുണ്ടാക്കുന്ന സമ്മർദ്ദം താങ്ങാനാകാതെ ഡിപ്രഷനിലേക്കടക്കം ആളുകൾ വീഴുന്നത് ലോകത്താകമാനം വലിയ ആശങ്കകൾ സൃഷ്ടിച്ചു. തൊഴിൽ ജീവിത സന്തുലിതാവസ്ഥ എന്നത് പ്രധാന ചർച്ചയായി മാറി. യൂറോപ്യൻ രാജ്യങ്ങളാണ് ഈ വിഷയത്തെ ആദ്യമായി ഗൗരവത്തോടെ സമീപിച്ചത്. തൊഴിലാളികളുടെ മാനസിക ശാരീരികാരോഗ്യം ഉറപ്പാക്കുകയെന്ന ലക്ഷ്യത്തോടെ പല യൂറോപ്യൻ രാജ്യങ്ങളും നിയമങ്ങൾ ആവിഷ്കരിച്ചു. ഓരോ രാജ്യത്തെയും തൊഴിലന്തരീക്ഷം കണക്കിലെടുത്താണത്. Right to Disconnect എന്നറിയപ്പെടുന്ന ഇത്തരമൊരു അവകാശം ഉറപ്പാക്കാൻ ഇന്ത്യയിൽ ആദ്യമായി കേരളം മുൻകൈയെടുക്കുന്നുവെന്നാണ് ഇപ്പോഴത്തെ പ്രചാരണം. ദേശീയ മാധ്യമങ്ങളും കണ്ടന്റ് ക്രിയേറ്റേഴ്സും ഇതേക്കുറിച്ച് ആർട്ടിക്കിളുകളും വീഡിയോകളും സൃഷ്ടിച്ചു. പല വീഡിയോകളും ട്രെൻഡിംഗ് ലിസ്റ്റിലായി. സംസ്ഥാന സർക്കാർ മുൻകൈയെടുക്കുന്നുവെന്നാണ് ഇത്തരം കണ്ടന്റുകളുടെയെല്ലാം രത്ന ചുരുക്കം. സംസ്ഥാന സർക്കാർ മുൻകൈയെടുക്കാത്ത, ബിൽ അവതരിപ്പിക്കാത്തൊരു കാര്യത്തെക്കുറിച്ചാണ് ഈ പ്രചാരണങ്ങളെല്ലാം എന്നതാണ് അത്ഭുതം. നിയമസഭാ നടപടിക്രമങ്ങളെക്കുറിച്ചുള്ള അജ്ഞതയാണ് ഇതിനെല്ലാം കാരണം. R D X wrap, News Malayalam.
എന്താണ് Right to Disconnect? സ്വകാര്യ മേഖലയിലെ ജീവനക്കാർക്ക് ജോലി സമയശേഷം ഔദ്യോഗിക ആശയവിനിമയങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കാം. അതായത് ഔദ്യോഗിക ഫോൺ വിളികളോ സന്ദേശങ്ങളോ സ്വീകരിക്കാതിരിക്കാം. ഈ അവകാശം വിനിയോഗിച്ചാൽ സ്ഥലം മാറ്റം, പിരിച്ചുവിടൽ പോലുള്ള ശിക്ഷാ നടപടികൾ നേരിടേണ്ടി വരില്ല. സാങ്കേതിക വിദ്യയുടെ വളർച്ച ജോലി സമയത്തിന് ശേഷവും ജോലി ചെയ്യേണ്ട സാഹചര്യം ഉണ്ടാക്കുന്നതിലാണ് ഇത്. കേരളം ഇങ്ങനെയൊരു നിയമം നടപ്പാക്കുമോ? നിയമസഭാ വെബ്സൈറ്റിലെ സ്വകാര്യ ബിൽ ലിസ്റ്റിൽ സമാനമായൊരു ബിൽ നിർദ്ദേശം പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. എൻ ജയരാജ് നിർദ്ദേശിച്ച PRIVATE Members Bill കേരള നിയമസഭ പക്ഷേ പരിഗണിച്ചിട്ടില്ല. ഈ സ്വകാര്യ ബില്ല് സർക്കാരിൻ്റെ ആണോ, അല്ലെങ്കിൽ ഏതെങ്കിലും സ്വകാര്യ ബില്ല് സർക്കാരിൻ്റെ ആണോ? അല്ല. നിയമസഭയിൽ അവതരിപ്പിക്കാനാകുക ഔദ്യോഗിക ബില്ലുകളും അനൗദ്യോഗിക ബില്ലുകളുമാണ്. ഔദ്യോഗിക ബില്ലുകൾ അവതരിപ്പിക്കുക മന്ത്രിമാരാണ്. അനൗദ്യോഗിക ബില്ലുകൾ അവതരിപ്പിക്കുന്നത് എം എൽ എമാരാണ്. അനൗദ്യോഗിക ബില്ലുകൾ സഭയിൽ അവതരിപ്പിക്കണോ വേണ്ടയോ എന്നത് സർക്കാരിന് തീരുമാനിക്കാം. എൻ ജയരാജ് നോട്ടീസ് നൽകിയെങ്കിലും സഭയിൽ അവതരിപ്പിച്ചിട്ടില്ല. ഇങ്ങനെയുള്ള സ്വകാര്യ ബില്ലുകൾ പാസ്സാകാറുണ്ടോ എന്നതുകൂടി നോക്കണം. കേരള നിയമസഭയിൽ സ്വകാര്യ ബില്ല് പാസ്സായത് ഒരേ ഒരു തവണയാണ്, ആയിരത്തി തൊള്ളായിരത്തി അൻപത്തി എട്ടിലാണത്. അന്ന് മഞ്ചേശ്വരം എം എൽ എ ഉമേഷ് റാവു മന്ത്രിമാരുടെയും എം എൽ എമാരുടെയും വേതന വർധന ആവശ്യപ്പെട്ട് കൊണ്ടുവന്ന ബില്ലാണ് അത്.
Right to disconnect നിയമം എവിടെയെല്ലാം ഉണ്ടെന്ന് കൂടി നോക്കാം. ഫ്രാൻസാണ് Right to Disconnect നിയമം ലോകത്ത് ആദ്യമായി പാസാക്കിയത്. രണ്ടായിരത്തി പതിനേഴിൽ ഇത് നിലവിൽ വന്നു. Spain, Italy, Portugal, Belgium, Australia, Argentina, Colombia എല്ലാം പല സ്വഭാവത്തിൽ ഇത് നടപ്പാക്കുകയും ചെയ്തു. ഇതാണ് അവസ്ഥ. ബില്ല് ഇതിപ്പം വ്യാപകമായി പ്രചരിച്ച ഒരു നുണക്കഥയാണിത്. അതായത് ഇത് ഒരു സ്വകാര്യ ബില്ല് അവിടെ ഇങ്ങനെ വെബ്സൈറ്റിലുണ്ട് എന്നുള്ളത് ഒഴിച്ചാൽ ഇത് സംസ്ഥാന സർക്കാർ ആലോചിക്കുകയോ പാസ്സാക്കുകയോ ഒന്നും ചെയ്തിട്ടില്ല. പക്ഷേ ഇന്ത്യ മുഴുവൻ ഇതിപ്പോൾ വൈറലാണ്.
ഉറപ്പായും അത് നമ്മൾ നമ്മളെ ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആരാണ് എന്ന് നമ്മൾ തന്നെ തിരിച്ചറിയണം. ഈ ഇൻഫ്ലുവൻസർമാരെ തിരി ഇൻഫ്ലുവൻസ് ചെയ്യുന്ന ആരാണെന്നും അവർ തന്നെ തിരിച്ചറിയണം. ഈ പുതുതലമുറ അല്ലെങ്കിൽ ന്യൂ ജെൻ ജെൻസിയൊക്കെ പൊതുവിൽ പഴയ ആളുകളെ കുറച്ചൊക്കെ പിന്തിരിപ്പൻ പ്രയോഗങ്ങൾ നടത്തുന്ന ആളുകളെയൊക്കെ വിശേഷിപ്പിച്ചിരുന്ന ഒരു വർത്തമാനം വാട്സപ്പ് അമ്മാവന്മാർ എന്നുള്ളതാണല്ലോ, അല്ലെങ്കിൽ അമ്മായിമാർ, വാട്ടെവർ it is. പക്ഷേ ഈ Instagram ഇലെ ഡ്യൂഡിമാരെയും ഡ്യൂഡിമാരെയും ഒന്നും കണ്ണടച്ച് വിശ്വസിക്കരുത് എന്നുള്ളതാണ് ഈ കാര്യം പറയുമ്പോൾ. ഞാനിതിലെ ഒരു ഒരു പ്രധാനപ്പെട്ട റീല് കണ്ടു. നിർഭാഗ്യവശാൽ അത് ഷെയർ ഷെയർ ചെയ്തിരിക്കുന്ന ഉത്തരവാദിത്തപ്പെട്ട ഒരു മാധ്യമ പ്രവർത്തകനാണ്. ആ മാധ്യമ പ്രവർത്തകൻ ഇത് വിശ്വസിച്ചിട്ടുണ്ടാകും എന്നുള്ളതും എന്നെ ഞെട്ടൽ ഉളവാക്കുന്നതാണ്. കാരണം നമ്മളിത് മലയാളത്തിലെ ഒരു മാധ്യമ ഗൂഗിളിൽ അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ, മലയാളത്തിൽ ഇത് അടിച്ചു നോക്കിക്കഴിഞ്ഞാൽ മലയാളത്തിലെ പ്രധാനപ്പെട്ട മാധ്യമങ്ങളൊന്നും ഇത് വാർത്തയാക്കി കണ്ടിട്ടില്ല. ഇത് വളരെ പ്രധാനപ്പെട്ട ഒരു ബില്ലാണല്ലോ. ചില ഇംഗ്ലീഷ് ഓൺലൈൻ മാധ്യമങ്ങൾ ഇത് വാർത്തയാക്കിയിട്ടുമുണ്ട് എന്നുള്ളതാണ് മറ്റൊരു പ്രധാനപ്പെട്ട പ്രശ്നം. അപ്പോൾ നമ്മൾ ആരെയാണ് വിശ്വസിക്കുന്നത് എന്നുള്ളതാണല്ലോ പ്രധാനപ്പെട്ട കാര്യം. മാത്രമല്ല, കേരളത്തിലൊരു സാഹചര്യം നമ്മൾ പരിശോധിച്ചാൽ കേരളത്തിൽ ഈ തൊഴിലാളി അവകാശങ്ങളെല്ലാം തന്നെ കൂടുതലായി നിലനിൽക്കുന്ന, മറ്റു സംസ്ഥാനങ്ങളെ അപേക്ഷിച്ച് രാജ്യത്തൊരു പൊതു നിയമം ഉണ്ടെങ്കിൽ പോലും അത് കൂടുതലായി നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. കൂടുതൽ തൊഴിലാളി സംഘടനകൾ വളരെ സജീവമായി നിലനിൽക്കുന്ന ഒരു സംസ്ഥാനമാണ്. തൊഴിൽ ചൂഷണം ഏറ്റവും കുറഞ്ഞിട്ടുള്ള സംസ്ഥാനമാണ്. കേരളത്തിൽ ഇതിൻ്റെ ആവശ്യമുണ്ടോ എന്ന് ചോദിച്ചാൽ ഞാൻ വ്യക്തിപരമായി പറയും അതിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ്. തൊഴിൽ ചൂഷണങ്ങളെ പറ്റി നമ്മൾ അടക്കം വാർത്ത നൽകിയിട്ടുണ്ട്. അതിൽ കൃത്യമായ രീതിയിലുള്ള ഇടപെടലുകൾ അതേത് സർക്കാർ ഉണ്ടായിട്ടുണ്ടെങ്കിലും അത് നടപ്പാക്കുന്നുണ്ട്. പക്ഷേ ഇവിടുത്തെ പ്രശ്നം എന്ന് പറയുന്നത് ഇത് മൊത്തത്തിൽ ഫേക്കാണ്. അപ്പോൾ ഈ ഫേക്കായിട്ടുള്ള സംഗതികളെ ഫിൽട്ടർ ചെയ്യാനുള്ള കൂടുതൽ ജാഗ്രത നമ്മുടെ പുതിയ തലമുറ പുലർത്തണം.
റൈറ്റ്. ഇതിനകത്ത് എനിക്ക് തോന്നിയ അതാണ്, അതിൽ പലർക്കും ഇതിനെക്കുറിച്ച് ധാരണ എല്ലാവർക്കും ഉണ്ടാവണമെന്നില്ല. അല്ലാതെ തന്നെ നിയമസഭ എന്നുള്ളത് അവിടുത്തെ നടപടിക്രമങ്ങളും പ്രത്യേകം തന്നെ മാധ്യമപ്രവർത്തകർ മാധ്യമപ്രവർത്തന കാലത്ത് അല്ലെങ്കിൽ അത് കഴിഞ്ഞിറങ്ങുമ്പോഴൊക്കെ പഠിക്കുന്ന സംഗതിയാണ്. ആ നിലയ്ക്കാണ് നേരത്തെയൊക്കെ ഉണ്ടായിരുന്നത്. ഇപ്പോഴും അങ്ങനെയൊക്കെ തന്നെ ആയിരിക്കും എന്നാണ് എനിക്ക് തോന്നുന്നത്. എന്തായാലും ആ നടപടിക്രമങ്ങൾ ആ നിലയ്ക്ക് മനസ്സിലാവാത്തത് കൊണ്ട് വന്നിട്ട് വന്നിട്ടുള്ള ഒരു പ്രശ്നമാണ്. പിന്നെ കേൾക്കുമ്പോൾ ഭയങ്കര രസകരമായ കൗതുകകരമായ ഒരു കാര്യമാണ്. കാരണം അവകാശങ്ങളിൽ ഏറ്റവും പ്രധാനപ്പെട്ട അവകാശം എന്ന് പറയുന്നത് ഈ പറയുന്നത് പോലെ സോഷ്യൽ മീഡിയയിലൊക്കെ കൂടുതൽ സമയം ചെലവഴിക്കുന്നതിനും ഈ കൃത്യം ജോലി സമയത്തിന് ശേഷം ഈ തൊഴിലിൽ ഒരു തരത്തിലും ബന്ധപ്പെടാതെ ഇരിക്കുന്നതും തൊഴിൽ മേഖലയുമായി ബന്ധപ്പെട്ട ഒരു തരത്തിലുള്ള കാര്യങ്ങളിലും ഇടപെടാതിരിക്കുന്നതുമാണ് എന്നൊക്കെയുള്ളത് ഒരു തെറ്റിദ്ധാരണയാണ് കേരളം പോലെ അല്ലെങ്കിൽ ഇന്ത്യ പോലെ ഒരു രാജ്യത്തെ സംബന്ധിച്ചിടത്തോളം. കാരണം അവിടെ ഇവരുടെ ഇടപെടലൊക്കെ ഇടയ്ക്കിടയ്ക്കൊക്കെ ആവശ്യമുള്ള ഒരു സാഹചര്യമാണ്. മാത്രമല്ല ഒരു വളരുന്ന ആ, ഒരു എന്താണ് സമ്പദ് വ്യവസ്ഥയാണ്. അവിടെയൊക്കെ ആ രീതിയിലൊന്നും എളുപ്പത്തിൽ നടപ്പാവില്ല. ഇതിപ്പോൾ ഫ്രാൻസിലാണ് ഇത് ആദ്യം നടപ്പായിട്ടുള്ള ഒരു സ്ഥലം. അതുമായി നമുക്ക് താരതമ്യം ചെയ്യാൻ കഴിയില്ല. മാത്രമല്ല അവിടുത്തെ സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള നിർവചനങ്ങൾ തന്നെ വേറെയാണ്. അപ്പോൾ ആ നിലയ്ക്ക് എന്തായാലും ഇന്ത്യയിൽ ഉണ്ടാവില്ല. പക്ഷേ ഇതിൽ ബില്ല് നേരത്തെ പറഞ്ഞതുപോലെ ഞാനൊരു ടെലിവിഷൻ അവതാരകൻ ഇത് ഷെയർ ചെയ്തിരിക്കുന്നത് മൂന്ന് മില്യൺ ആളുകൾ കണ്ടിട്ടുള്ളതാണ് ഞാൻ കണ്ടത്. ഞാൻ ഞെട്ടിപ്പോയി അത് കണ്ടു കഴിഞ്ഞപ്പോൾ സത്യമായിട്ടും. അത് കാരണം ഇത് ഒരു തരത്തിലും ഒന്ന് ഒരു മാധ്യമപ്രവർത്തകനെയൊക്കെ സംബന്ധിച്ചിടത്തോളം, ഒരു ടെലിവിഷൻ അവതാരകനെ സംബന്ധിച്ചിടത്തോളം ഇതിലൊരു നുണയ്ക്കുള്ള സാധ്യതയുണ്ടോ എന്ന് രണ്ടാമതൊന്ന് ആലോചിക്കേണ്ടതാണ്. അത് ആലോചിക്കാതെ അദ്ദേഹം അത് കൊടുക്കുന്നു. അദ്ദേഹത്തിൻ്റെ ആ ഇത് വ്യാജമാണ് എന്നുള്ളത് പുറത്തു വന്നതിന് ശേഷവും പിന്നീട് ഞാൻ പലവട്ടം പോയി നോക്കുമ്പോഴും അത് അവിടെ തന്നെ കിടക്കുകയാണ്. അപ്പോൾ അതൊരു മാധ്യമപ്രവർത്തകൻ്റെ ഉത്തരവാദിത്തമാണ്. അത് തെറ്റാണെന്നുള്ളത് തെളിഞ്ഞു കഴിഞ്ഞാലെങ്കിലും അതൊക്കെ പിൻവലിച്ച് ഇത്തരം നുണ പ്രചരിക്കുന്നത് തടയാനുള്ള ഉത്തരവാദിത്തമുണ്ട്. അത് ചെയ്തിട്ടില്ല എന്നുള്ളത് കൊണ്ടുകൂടിയാണ് എന്തായാലും ഇത് നമ്മൾ സംസാരിച്ച് പോകണമെന്നും കൂടി കരുതിയത്. ഇതിനകത്ത് ഈ സ്വഭാവത്തിൽ ചില സംഗതികൾ മുമ്പും വന്നിട്ടുണ്ട്. അതായത് ഇത്തരത്തിൽ വ്യാപകമായി ഇത്തരത്തിൽ സോഷ്യൽ മീഡിയയിൽ ഇത്തരത്തിലുള്ള സംഗതികൾ പ്രചരിക്കും. അത് മെയിൽ വഴി മുമ്പ് പ്രചരിച്ചിട്ടുണ്ട്. അതായത് Congressman's Reform Act two thousand twelve എന്ന് പറഞ്ഞിട്ട് ഈ അമേരിക്കയിലുള്ള കോൺഗ്രസ് പാസാക്കിയ ഒരു നിയമമാണ്. കോൺഗ്രസിലെ അംഗങ്ങൾക്ക് പെൻഷൻ നിർത്താൻ പോവുകയാണ്, ശമ്പളം വെട്ടിക്കുറയ്ക്കാൻ പോവുകയാണ്, ടേം ലിമിറ്റുകൾ ഏർപ്പെടുത്താൻ പോവുകയാണ് തുടങ്ങിയിട്ടുള്ള കുറേ പോയിന്റുകൾ. സാധാരണ ഈ അരാഷ്ട്രീയവാദികളായിട്ടുള്ള ആളുകൾക്ക് രസകരമായി തോന്നുന്ന പോയിന്റുകളാണ്. ഇതും അതൊക്കെ തന്നെയാണ്. അപ്പോൾ അങ്ങനെയുള്ള ആ പോയിന്റുകൾ വ്യാപകമായിട്ട് പ്രചരിച്ചത് രണ്ടായിരത്തി ഒമ്പതിലാണ് ആ നുണ പ്രചരിച്ച് തുടങ്ങുന്നത്. അത് പയ്യെ പയ്യെ രണ്ടായിരത്തി പന്ത്രണ്ടായപ്പോഴേക്ക് രണ്ടായിരത്തി പന്ത്രണ്ടെന്ന് അതിൻ്റെ ടൈറ്റിൽ മാറ്റിയിട്ട് പിന്നെ വ്യാപകമായി അത് പ്രചരിച്ചു. അത് തെറ്റായ കാര്യമായിരുന്നു. അതുപോലെ gay, don't say gay bill എന്ന ഗേ എന്നുള്ള പ്രയോഗം ഇനി നിർത്തലാക്കിയിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു വ്യാപകമായ ഒരു പ്രചാരണം ഉണ്ടാവുന്നു. അത് ഈ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ വൈറലായ പ്രയോഗമാണ്. ഇതുപോലെ ഫേക്ക് ന്യൂസിലും അത് നമ്മൾ കണ്ടിട്ടുണ്ട്. ഫേക്ക് ന്യൂസിനെതിരെ ഇന്ത്യയിൽ നിയമം പാസ്സാക്കിയിരിക്കുന്നു എന്ന് പ്രത്യേക നിയമം പാസ്സാക്കി എന്നുള്ളത് വ്യാപകമായി പ്രചരിച്ചതാണ്. പ്രത്യേകിച്ച് ചില ഇന്ത്യയിലെ തന്നെയുള്ള ചില ഹിന്ദി ഈ ഇൻസ്റ്റാ പ്രൊഫൈലുകളിലെല്ലാം നിരന്തരം വന്നുകൊണ്ടിരുന്നതാണ്. അത് തെറ്റായിരുന്നു എന്നുള്ളതാണ് അറിഞ്ഞിട്ടുള്ളത്. അതുപോലെ വ്യാപകമായി പ്രച പ്രചരിച്ചതാണ് cow urine as Covid cure vaccine എന്ന് പറഞ്ഞിട്ട്, അതായത് പശുവിൻ്റെ മൂത്രം കോവിഡിന് ഉള്ള വാക്സിനായിട്ട് പ്രയോജനപ്പെടുത്താൻ തക്കവണ്ണമുള്ള ഒരു ഔദ്യോഗിക ചികിത്സാ സമ്പ്രദായമായി നിയമം രണ്ടായിരത്തി ഇരുപതിൽ ഇന്ത്യ പാസ്സാക്കി എന്ന് പറഞ്ഞിട്ട് വ്യാപകമായിട്ട് വളരെ സീരിയസ് ആയിട്ടാണ് അത് കൗ യൂറിനെ വളരെ എന്താണ് ബഹുമാനത്തോടെ കാണുന്ന, അവർക്കതിനുള്ള അവകാശമുണ്ട്.
ഉടനെ ഭേദം.
പക്ഷേ അവരത് ഇതൊരു വാക്സിനായിട്ട് കേന്ദ്ര സർക്കാർ തന്നെ തീരുമാനിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് വ്യാപകമായി പ്രചരിപ്പിച്ചു.
നമ്മുടെ രണ്ടായിരത്തിന് നോട്ടിൽ ചിപ്പ് വെച്ച ആളുകൾ
ഇതുപോലെ രണ്ടായിരത്തി നോട്ടിലെ ചിപ്പ് വെച്ചതിന് ആ ആ സ്വഭാവത്തിലുള്ള സംഗതി മാധ്യമങ്ങൾ, അതൊക്കെ മാധ്യമങ്ങൾ തന്നെ ചെയ്തിട്ടുണ്ട്. മുഖ്യധാരാ മാധ്യമങ്ങൾ തന്നെ ആ രണ്ടായിരത്തി നോട്ടിൽ ചിപ്പ് വെച്ചവരിൽ ഉൾപ്പെടുന്നതാണ്.
ഉറപ്പായും ഇംഗ്ലീഷ് മാധ്യമങ്ങളൊക്കെ അത് കാണിച്ചു ഉണ്ട് അത്.
ആ അതെ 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 ചിപ്പ് ചിപ്പ് വെച്ച മാധ്യമങ്ങളാണ്. അപ്പോൾ ഇത് ആ- ആ മട്ടിലുള്ള വ്യാജ പ്രചാരണങ്ങൾ നടക്കുമ്പോൾ അതിനെ തടയാനുള്ള ശ്രമം നടത്തുക എന്നതാണ് മാധ്യമങ്ങൾ ചെയ്യേണ്ടത്. അവരത് തന്നെയാണ് തുടർന്നും ചെയ്യേണ്ടത് എന്നുള്ളതാണ്. ഈ തൊഴിൽ ജീവിത സന്തുലിതാവസ്ഥ എന്നത് വ്യക്തിയുടെ മാനസിക ശാരീരിക ആരോഗ്യത്തിന് അത്യന്താപേക്ഷിതമാണ്. അക്കാര്യത്തിലൊന്നും സംശയമില്ല. അതിനായിട്ട് സർക്കാരുകൾ എടുക്കുന്ന ഇനിഷ്യേറ്റീവുകൾ വളരെ നിർണായകവുമാണ്. എന്നാൽ കേരളം പാസ്സാക്കാത്തൊരു ബില്ലിനെക്കുറിച്ചാണ് ഓൺലൈൻ മാധ്യമങ്ങളും സോഷ്യൽ മീഡിയ കണ്ടന്റ് ക്രിയേറ്റേഴ്സും പ്രചാരണം നടത്തുന്നത്. ഇല്ലാത്ത പൂച്ചയെ പറ്റിയാണ് ഈ അന്തം വിട്ട ചർച്ച. ചില മാധ്യമ പ്രവർത്തകർ വരെ സ്വന്തം സാമൂഹ്യ മാധ്യമ അക്കൗണ്ടുകളിലൂടെ ഈ അബദ്ധം ആവേശഭരിതരായി അഴിച്ചുവിട്ടതാണ് കഷ്ടം. നിയമനിർമ്മാണ പ്രക്രിയയെപ്പറ്റി കേവല ധാരണ പോലും ഇല്ലാത്തതാണ് ഇത്തരം കണ്ടന്റുകൾക്ക് പിന്നിൽ. ഇനി ബോസ് വിളിച്ചാൽ നിങ്ങൾ ഫോൺ എടുക്കേണ്ട എന്ന് തമ്പെല്ലാം ഇട്ട് സ്വന്തം അറിവില്ലായ്മ ആഘോഷമാക്കുന്നവരുടെ പിന്നാലെ പോയാൽ ഇപ്പോഴത്തെ ചുറ്റുപാടിൽ പണി കിട്ടിയെന്ന് വരാം, അതായത് പണി പോയി എന്ന് വരാം. അതുകൊണ്ട് ജാഗ്രത.